aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's Diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂരിൽ ആരോഗ്യ വകുപ്പിന്റെ പരിശോധന;രണ്ട് കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകി. നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. ആരോഗ്യ കേന്ദ്രങ്ങളിൽ അണുബാധമുക്തമാണോ എന്ന പരിശോധനയുടെ ഭാഗമായിട്ടാണ് നിലമ്പൂർ നഗരസഭാ പരിധിയിൽ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് നിലമ്പൂരിലെ രാജീവ് ക്ലിനിക്ക്, ചന്തക്കുന്നിലെ ആയുർവേദ കേന്ദ്രത്തിലെ മസാജ് സെന്റർ എന്നിവയിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയത്. ഇവ അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകിയതായി നിലമ്പൂർ ജില്ലാ ആശുപത്രി R M O doctor K K Praveena പറഞ്ഞു. രാജീവ് ക്ലിനിക്കിലെ ഡോക്ടർമാരായ ഡോക്ടർ രാജീവ്, ഡോക്ടർ സൂരജ് സുരേന്ദ്രൻ എന്നിവർക്ക് മൂലക്കുരു രോഗികളെ പരിശോധിക്കാൻ ആവശ്യമായ T C M C certificate ഇല്ല. ചന്തക്കുന്നിലെ ആയുർവേദ കേന്ദ്രത്തിലെ മസാജ് സെന്റർ ലൈസൻസ് ഇല്ലാതെയാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകിയത്. ലൈസൻസ് ഉണ്ടെന്നും അത് ഹാജരാക്കാമെന്നും ആയുർവേദ കേന്ദ്രത്തിലെ ബന്ധപ്പെട്ടവർ അറിയിച്ചു. ലൈസൻസ് ഉൾപ്പെടെ ഹാജരാക്കിയ ശേഷം മാത്രമേ തുറക്കാൻ പാടുള്ളൂവെന്നും ആരോഗ്യ വകുപ്പ് അധികൃതർ നിർദ്ദേശം നൽകി. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്തുള്ള സ്വകാര്യ ആശുപത്രിയിലും ബംഗ്ലാവ് കുന്നിലെ ആയുർവേദ മർമ്മ ചികിത്സാലയത്തിലും പരിശോധന നടത്തി. ഇവിടെയുള്ള ചികിത്സാ രീതികളിൽ ഹിജാമ ചെയ്യാൻ പാടില്ലെന്ന് ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകി. ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, R M O doctor K K Praveena, Nilambur Ayurveda ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജിജോ നിലമ്പൂർ, നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർ അഞ്ജലി എന്നിവരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. പരിശോധന വരും ദിവസങ്ങളിലും തുടരും. മുൻപ് പരിശോധനയെ തുടർന്ന് അടച്ചുപൂട്ടിയ രാജീവ് ക്ലിനിക്ക് പിന്നീട് വീണ്ടും തുറന്ന് പ്രവർത്തിച്ചു വരികയായിരുന്നു. ചന്തക്കുന്നിലെ മലബാർ ആയുർവേദ കേന്ദ്രത്തിലെ മസാജ് സെന്ററാണ് അടച്ചുപൂട്ടിയത്. മസാജ് സെന്ററിന് വേണ്ട ആവശ്യമായ സംവിധാനങ്ങളോ ലൈസൻസോ ഇല്ലെന്നാണ് ആരോഗ്യ വകുപ്പ് പറയുന്നത്. പരിശോധനാ റിപ്പോർട്ട് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രേണുകക്ക് കൈമാറുമെന്നും ജില്ലാ ആശുപത്രി സൂപ്രണ്ട് പറഞ്ഞു.
എല്ലാ വർഷവും നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ ലോക ആന്റിബയോട്ടിക് അവയർനെസ് വാരമായിട്ടാണ് ആഘോഷിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ ഇടയിൽ ആന്റിബയോട്ടിക്സിനെതിരെയുള്ള റെസിസ്റ്റൻസ് വളരെയധികം കൂടുന്നൊരവസ്ഥയാണ്. അപ്പൊ അതിൽ ഒരുപാട് കാരണങ്ങളുണ്ടെങ്കിൽ തന്നെ ഒന്ന് നമ്മുടെ അണുബാധകൾ കൂടുന്നതാണ്. അപ്പോ ആരോഗ്യ സ്ഥാപനങ്ങളിൽ ഉള്ള അണുബാധ നിയന്ത്രണ പ്രവർത്തനങ്ങളെല്ലാം ശക്തമാക്കിയാൽ മാത്രമേ അണുബാധകൾ കുറയ്ക്കാൻ പറ്റൂ. കാരണം അണുബാധകൾക്കാണല്ലോ നമ്മൾ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കേണ്ടി വരുന്നത്. അപ്പോൾ നമ്മുടെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലുള്ള ആരോഗ്യ സ്ഥാപനങ്ങൾ, അത് നമ്മളുടെ മോഡേൺ മെഡിസിൻ ആണെങ്കിലും മറ്റ് ആയുർവേദ അടക്കമുള്ള മറ്റ് സ്ഥാപനങ്ങളെല്ലാം തന്നെയുള്ള അണുബാധ നിയന്ത്രണ പ്രവർത്തനങ്ങൾ ഒന്ന് വിശകലനം ചെയ്യാനും അവർക്ക് വേണ്ട ആന്റിമൈക്രോബിയൽ റെസിസ്റ്റൻസ് അവയർനെസ് കൊടുക്കുക എന്നുള്ളൊരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലുള്ള വിവിധ ആരോഗ്യ സ്ഥാപനങ്ങൾ സന്ദർശിക്കുകയും അവർക്ക് വേണ്ട ഗൈഡൻസ് കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പോയതില് രാജീവ് ഒരു മൂലക്കുരുവിന്റെ ഒരു ക്ലിനിക് ഉണ്ട്, പിന്നെ എ വി എം ഹോസ്പിറ്റല്, അതേപോലെ മലബാർ ആയുർവേദ സെന്റർ, അതുപോലെ ഹീൽ എന്ന് പറഞ്ഞ ആയുർവേദ സെന്റർ, ഈ സ്ഥലത്ത് പോയി. ഇനിയും സ്ഥാപനങ്ങൾ പോകാനുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടത് ഈ രാജീവ് എന്ന് പറഞ്ഞ ക്ലിനിക്കില് അവർക്ക് വേണ്ട ക്വാളിഫിക്കേഷൻസ് ഉള്ളവരോ അല്ല അത് ചെയ്യുന്നത്. അത് മാത്രമല്ല, അവിടെ അണുബാധ നിയന്ത്രണ പ്രവർത്തനങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ അതുകൊണ്ട് അതിനുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അത് പൂട്ടേണ്ട സാഹചര്യമുള്ളതൊക്കെ പൂട്ടാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ മലബാർ ക്ലിനിക്കിൽ വന്നപ്പോൾ അവിടെ തെറാപ്പിസ്റ്റിനും ഒന്നും ലൈസൻസ് ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നതെന്നാണ് മനസ്സിലാക്കിയത്. അവർക്ക് വേണ്ട ക്വാളിഫിക്കേഷൻസ് ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ടും അതിനനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
A plus vision, Nilambur.
Eranad Hospital and Research Centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.